ഏഴാം തീയതി കാലത്ത് ഞങ്ങൾ പെട്രോളിങ്ങിൻ്റെ ഇടയിലാണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായത്. പെട്രോളിങ്ങിനിടയിൽ എസ് ഐ പിന്നെ അമ്പായത്തോട് ഭാഗത്തെത്തുന്ന അവസരത്തിൽ ഒരാളെ കാണുന്നു. അദ്ദേഹം എന്തോ ഒന്ന് വിഴുങ്ങുന്നതായിട്ട് മനസ്സിലാക്കുന്നു. അദ്ദേഹത്തെ ഞങ്ങൾ തടഞ്ഞു നിർത്തി ചോദിച്ചപ്പം അത് മയക്കുമരുന്നാണെന്ന് മനസ്സിലായി. പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവന് അപായം സംഭവിക്കാതിരിക്കാൻ എത്രയും പെട്ടെന്ന് ഞങ്ങൾ അദ്ദേഹത്തെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അവിടുന്ന് ഡോക്ടറോടും അദ്ദേഹം പറഞ്ഞു, ഈ കാര്യം പറഞ്ഞു. ഡോക്ടർ അവിടെ മതിയായ സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. ഞങ്ങൾ അദ്ദേഹത്തെ ഇവിടെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. സ്കാനിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്കാനിങ്ങിൻ്റെ അകത്ത് രണ്ട് കവറുകൾ ഉള്ളതായിട്ട് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ രക്ഷിതാവുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രാവശ്യവും ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ കൂട്ടി ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ വന്നു. പിന്നീട് തൊട്ടടുത്ത ദിവസമാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നത്. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ്റെ നിർദ്ദേശാനുസരണമുള്ള ഇൻക്വസ്റ്റാണ് ഇന്ന് നടന്നത്. അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇന്ന് ഇൻക്വസ്റ്റ് അതിൻ്റെ ആ കേസിൻ്റെ അന്വേഷണം Perambra D Y S P Latheesh സാറിനാണ്.
ഇന്നത്തെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഭാഗമായി ഡോക്ടർക്ക് കിട്ടിയത് രണ്ട് പാക്കറ്റുകളാണ്. ഒന്നിൽ ഒമ്പത് ഗ്രാമോളം കഞ്ചാവാണ്, അത് ഇൻടാക്റ്റാണ്. അടുത്ത ഒരു പാക്കറ്റിൽ അത് ശരീരത്തിൽ ബോഡിയിലേക്ക് ലയിച്ചിട്ടാണുള്ളത്. അതിൻ്റെ അകത്ത് കുറച്ച് ഫ്ലൂയിഡാണ്, വയറ്റിലുള്ള ഫ്ലൂയിഡാണ് ഉള്ളത്. അതിനകത്ത് കുറച്ച് പൗഡറി ആയിട്ടുള്ള സാധനങ്ങളും കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കൂടുതൽ അനാലിസിസിൽ കൂടി മാത്രമേ അത് ബോധ്യപ്പെടൂ. എങ്കിലും നാർക്കോട്ടിക് ഓവർഡോസാണ് ഇതിന് മരണത്തിന് കാരണം എന്നുള്ളത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഫോറൻസിക് സർജൻ പറഞ്ഞു.
സാർ, എത്ര പാക്കറ്റ് ഉണ്ടായിരുന്നു?
രണ്ട് പാക്കറ്റാണ്, രണ്ട് പാക്കറ്റ്.
സാർ, ഈ സ്കാനിങ്ങിൽ മൂന്ന് പാക്കറ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിവരം ഉണ്ടായിരുന്നു.
ഇല്ല, രണ്ട് പാക്കറ്റാണ്.
രണ്ട് പാക്കറ്റുകൾ.
ഒമ്പത് ഗ്രാം കഞ്ചാവ്.
മറ്റേതിൽ എം ഡി എം എ തന്നെ, അത് സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു ഇനി.
ആ, അത് സ്ഥിരീകരിക്കണം.
ഈ കൃത്യസമയത്ത് ശസ്ത്രക്രിയ നടത്താതെ മരണത്തിലേക്ക് തള്ളിവിട്ടു എന്നുള്ളൊരു ആരോപണം കുടുംബത്തിന്റെ ഭാഗത്ത് ഉയരുന്നുണ്ട്.
ഇല്ല, അത് എന്താണെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയില്ല. നമ്മൾ അതാത് സമയം തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള അവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്.
അവരുടെ കൺസെന്റ് ഉണ്ടായിരുന്നില്ലേ ശസ്ത്രക്രിയ നടത്താൻ?
ഇത് നമുക്ക് പറയാനാ അത് അതെ അതെ
ഇത് ഡോക്ടേഴ്സായിട്ട് ബന്ധപ്പെട്ട്.
അതെ അതെ,
cause of death narcotic overdose.
Okay.